Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അഞ്ചാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. ഒത്തിരി സന്തോഷം നിങ്ങൾ ഈ ശുശ്രൂഷ ഏറ്റെടുത്തതിന്, ഇത് കാണുന്നതിന്. നിശ്ചയമായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആവശ്യങ്ങളും കർത്താവ് ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നടത്തി തരും. ബ്രദറിന് കഴിയുന്ന മെസ്സേജുകളൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക. താഴെ കാണുന്ന നമ്പറുകളിൽ കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾ ബന്ധപ്പെടുക. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കും. കഴിയുന്നവർ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഒന്ന് വരെയുള്ള കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന പതിനെട്ടാമത്തെ ശക്തീകരണ ധ്യാനത്തിൽ ബ്രദറെ നിങ്ങളെ പ്രത്യേകം welcome ചെയ്യുകയാണ്. കഴിയുന്ന എല്ലാവരും ആ ശുശ്രൂഷയിൽ കടന്നു വരണം. ദൈവം വലിയ ബ്ലെസ്സിങ്സ് അതിലൂടെ കർത്താവ് തരും. പ്രൈസല്ലാം. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിള് നമുക്ക് എടുക്കാം, തുറന്നു പിടിക്കാം. നമ്മുടെ ആവശ്യങ്ങളും നിയമങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നിബിഡാന്ധകാരത്തിൽ ഉദയാർദ്രബിംബമാ, നിബിഡാന്ധകാരത്തിൽ ഉദയാർദ്രബിംബമായി ചിറകടിച്ചുയരുന്ന തിരുവചനം അരുളിയ ദൈവമേ, എന്നന്തരാത്മാവിൽ തിരികൊളുത്താനിനി വൈകരുതേ. അരുളിയ ദൈവമേ, എന്നന്തരാത്മാവിൽ തിരികൊളുത്താനിനി വൈകരുതേ.
കർത്താവേ, ഒന്നും അറിയാത്തവരായി ഞങ്ങൾ നിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും എല്ലാം അറിയുന്ന ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ.
അറിയില്ല ദൈവമേ എനിക്കെന്തു വേണമെന്ന്, അരുളുമോ ദൈവമേ ഞാൻ എന്തു വേണമെന്ന്. അറിയില്ല ദൈവമേ എനിക്കെന്തു വേണമെന്ന്, അരുളുമോ ദൈവമേ ഞാനെന്തു വേണമെന്ന്. ഇഹലോകവാസം ഹിതകരമാക്കാൻ, പരലോകവാസം സുഖകരമാക്കാൻ. ഇഹലോകവാസം ഹിതകരമാക്കാൻ, പരലോകവാസം സുഖകരമാക്കാൻ. അരുളുമോ ദൈവമേ തെളിയുമോ നീ? അറിയില്ല ദൈവമേ എനിക്കെന്തു വേണമെന്ന്, അരുളുമോ ദൈവമേ ഞാനെന്തു വേണമെന്ന്. അറിയില്ല ദൈവമേ എനിക്കെന്തു വേണമെന്ന്, അരുളുമോ ദൈവമേ ഞാനെന്തു വേണമെന്ന്.
കർത്താവെ, ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ നീ മാത്രമാണ് സകലതും ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. നീ മാത്രമാണ് ആ ജീവിത സാഹചര്യങ്ങളിലും അവസ്ഥകളിലും ഞങ്ങൾക്ക് വേണ്ടി ധീരതയോടെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കേണ്ടത്. കർത്താവെ, നീ മാത്രമാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ സമർപ്പണ പ്രാർത്ഥനയിൽ കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ്. ഹബൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനം. ഹബൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. Praise the Lord. Hallelujah. ഇവിടെ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഒന്നുമില്ലെങ്കിലും, അല്ലേ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ആലയിൽ ആട്ടിൻപറ്റം അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഇത് വേറെ ലെവൽ അഭിഷേകമാണ്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് എന്ത് കിട്ടും, എന്ത് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഈ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നതും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടണം, മറുപടി കിട്ടണം, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ ദൈവം അതിന് വേണ്ട കാര്യം ചെയ്തു തരണം ആഗ്രഹത്തോടെ ആയിരിക്കും നമ്മളും വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചില്ലെങ്കിലോ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിലോ, നിങ്ങളപ്പോൾ തന്നെ പറയോ, ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കണമില്ല, ഒന്നുമില്ല, ഒരു സമർപ്പണ പ്രാർത്ഥന, ഒരു പ്രാർത്ഥനയും കേട്ടില്ല, ഒന്നും നടന്നില്ല, ഒരു ബ്ലെസ്സിങ്സും കിട്ടില്ല, ഇനി കർത്താവിനെ വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു പോവോ? പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവിടെ അബൂ പ്രവാചകൻ പറയുകയാണ്, ഒന്നുമില്ലെങ്കിലും, കണ്ടോ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും, ഉണ്ടെങ്കിലൊന്നുമല്ല ഇല്ലാതായാലും, മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും, ആലയിൽ ആട്ടിൻപറ്റം അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥമായ ക്രൈസ്തവ വിശ്വാസം. എന്തെങ്കിലും കിട്ടിയിട്ടാവരുത്, എന്തെങ്കിലും നേടിയിട്ടാവരുത്, ലഭിച്ചിട്ടാവരുത് നമ്മുടെ സന്തോഷം. കാരണം ആ സന്തോഷത്തിലാണ് നമ്മൾ സന്തോഷിക്കുന്നതെങ്കിൽ ആ സന്തോഷത്തിന് അധികം ആയുസില്ല. എന്നാൽ ഒന്നും ലഭിച്ചില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഒന്നുമല്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥമായിട്ടുള്ള നിങ്ങളുടെ വിശ്വാസം. അതാണ് യഥാർത്ഥ രീതിയിലുള്ള ആധ്യാത്മികത. ഒന്നുമില്ലെങ്കിലും നമ്മൾ സന്തോഷിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അഭിഷേകം നമ്മളിൽ വരണം. ശരിയാണ്, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ചിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. പക്ഷേ പ്രിയപ്പെട്ടവരെ, ചിലത് വളരെ വേഗത്തിൽ നടക്കും, ചിലത് വളരെ വൈകിയാണെങ്കിലും കർത്താവ് തരും. ദൈവഹിതപ്രകാരമുള്ള സകല കാര്യങ്ങളും, പാപമൊഴികെ സകലതും ദൈവം നമുക്ക് ചെയ്തു തരും. നിങ്ങൾ വിശ്വസിക്കണം അത്.
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയ വീടിൻ്റെ പണി അല്പസമയം കഴിഞ്ഞപ്പോൾ നിന്നുപോയി. നമ്മൾ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പോവരുത്. പ്രാർത്ഥന നമ്മൾ നിർത്തരുത്. നമ്മൾ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു ജോലി ലഭിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ജോലി പോയി. ജോലി പോയെന്നുള്ള കാരണത്താൽ പ്രാർത്ഥനയ്ക്കോ ധ്യാനത്തിനോ പോകാതിരിക്കരുത്. കർത്താവിനെ അറിഞ്ഞപ്പോൾ ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഒരുപാട് ഒരുപാട് ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഇപ്പോൾ സമാധാനമില്ല. അവരും ഇവരും പലതും ചോദിക്കുകയാണ്, പലതും പറയുകയാണ്. ഇനി അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കുമില്ല, പഴയ പോലെ തന്നെ വിശ്വാസം. അങ്ങനെ ചെയ്യരുത്. കടം കൂടിക്കൂടി വരികയാണ്. എത്രയോ തവണ പ്രാർത്ഥിച്ചു, കർത്താവെ ജോലി തരണേ, ജോലി തരണേ, ജോലി തന്നില്ല. കടബാധ്യത പെരുകിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ കർത്താവിന് വേണ്ട, അതുകൊണ്ട് പ്രാർത്ഥന നിർത്തുക. വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ ഒരുപാട് സമയം സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചെറിയ പ്രായത്തിൽ അൾത്താര ബാലന്മാരായിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചു ഞാൻ, പള്ളിയുമായിട്ടൊക്കെ എങ്ങനെയാണ്? കാരണം പണ്ട് അൾത്താരയിൽ തന്നെ ആയിരുന്നല്ലോ. അപ്പോഴാണ് അവൻ പറഞ്ഞത്, ഞാനിപ്പോൾ പള്ളിയിൽ പോയിട്ട് കുറേ നാളായി, അത്യാവശ്യം കുർബാന ഇപ്പോൾ കാണുന്നത് ടെലിവിഷനിലൂടെയാണ്. അവൻ ചോദിച്ചു, അതെന്താ കാര്യം? ഞാൻ പ്രാർത്ഥിച്ചിട്ട് കർത്താവ് കേൾക്കുന്നില്ല. കർത്താവിനെ കുരിശിൽ തറച്ചവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്നാണ് തോന്നുന്നത്. പ്രൈസ് the Lord. അപ്പോൾ കർത്താവ് പ്രാർത്ഥന കേട്ടില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥനയെ നിർത്തി കർത്താവിനും വേണ്ടാതെ പോവുകയാണ്. നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ കൊറോണ കാലം ഒരുപാട് പേരുടെ വിശ്വാസം പോയി. ഞാൻ ചോദിച്ചപ്പോൾ പല യുവജനങ്ങളും പറഞ്ഞ ഇതാണ്, ഇത്രയും മനുഷ്യരെ കൊന്നിട്ട് സന്തോഷിക്കുന്ന ഒരു ദൈവത്തെ ഞങ്ങൾക്ക് വേണ്ട. എന്തുകൊണ്ട് ദൈവം ഇടപെട്ടില്ല? Praise the Lord. Hallelujah. കണ്ടോ പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ദൈവം അറിയാതെ ഒന്നും ഈ ലോകത്തിലല്ല, നമ്മുടെ കുടുംബത്തിലല്ല, നമ്മുടെ ജീവിതത്തിലെന്നല്ല, ഒരിടത്തും ദൈവം അറിയാതെ സംഭവിക്കുന്നില്ല. He knows everything, every time. Praise the Lord. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടായി, ഒരു ഇല്ലായ്മ ഉണ്ടായെന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിനെ വിട്ട് കളയരുത്. ആ ഇല്ലായ്മയിൽ നിങ്ങൾ കർത്താവിനെ വിളിക്കാൻ തയ്യാറായാൽ അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ സമൃദ്ധി. ഇന്നത്തെ കഷ്ടത നാളെ വലിയ അനുഗ്രഹമായി മാറും. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്ര നിസ്സാരമാണ്. അപ്പോൾ ഇന്ന് നമുക്കൊന്നുമില്ലെങ്കിലും നമ്മൾ സന്തോഷിക്കണം. ഒന്നുമില്ലായ്മയിൽ നമ്മൾ സന്തോഷിക്കണം. അതാണ് എല്ലാം ലഭിക്കുന്ന അവസ്ഥയിലേക്കുള്ള നമ്മുടെ ചവിട്ടുപടി. ഇന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നമ്മൾ സന്തോഷിക്കാൻ തയ്യാറായാൽ നാളെ എല്ലാം നൽകി സമൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ നാളുകൾ നൽകി നിന്നെ അനുഗ്രഹിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. പക്ഷേ ഈ സമയത്ത് നമ്മൾ കർത്താവിനെ വിളിക്കണം. എനിക്ക് പരിചയമുള്ളൊരു യുവാവ് അവൻ വന്നിട്ട് പറഞ്ഞു, ബ്രദർ എനിക്ക് ജോലി കിട്ടി, ഒത്തിരി സന്തോഷം, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും, എൻ്റെ ദശാംശം കർത്താവിന് കൊടുക്കും, ഇനി എൻ്റെ ജീവിതം കർത്താവിനുള്ളതാ, ഭയങ്കര സന്തോഷം. ഹല്ലേലൂയ. ജോലി കിട്ടി. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ജോലി പോയി. ജോലി പോയതോടെ ഇവൻ്റെ വിശ്വാസവും പോയി. Praise the Lord. പിന്നെ അവനെ പരിസരത്ത് കണ്ടിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താണ് മോനെ നീ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ വരാത്തേ? അപ്പോൾ അവൻ പറയുകയാണ്, ബ്രദറെ ജോലിയും പോയി, എല്ലാം പോയി, ഇപ്പോൾ പ്രാർത്ഥിക്കാനുള്ള മൂഡും പോയി, എല്ലാം പോയി. Praise the Lord. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവരായി വെറും ഒരു താഴ്ന്ന വിശ്വാസിയായി നിങ്ങൾ മാറരുത്. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. പക്ഷേ ഉത്തരം തന്നാലും തന്നില്ലെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കും. എൻ്റെ ദൈവത്തോടുള്ള വിശ്വാസത്തിൽ നിന്ന് അണുവിട ഞാൻ വ്യതിചലിക്കില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കുന്ന ഹബൂക്ക് പ്രവാചകൻ്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. അടുത്ത വാക്യം എന്താ പറയുന്നത്? വായിക്കാം. പതിനെട്ട് പത്തൊമ്പതാമത്തെ വാക്യം വായിക്കാം. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി, ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. ഒന്നുമില്ലാഞ്ഞിട്ടും പ്രവാചകൻ പറയുകയാണ്, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒന്നുമില്ലാത്ത അവസ്ഥയിലും പറയുകയാണ് കർത്താവായ ദൈവമാണ് എൻ്റെ ബലം.
ഇങ്ങനെ ഒരു വ്യക്തി പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ കർത്താവിന് ഇടപെടാതിരിക്കാൻ കഴിയുമോ? ശരിയാ, വീടിൻ്റെ പണിയൊന്നും നടക്കുന്നില്ല, നീങ്ങുന്നില്ല, പണിയൊന്നുമില്ല, കടബാധ്യത കൂടി വരികയാ, ഒരു രോഗത്തിനൊരു കുറവില്ല, ആകെ കഷ്ടതയാ, അലച്ചില, പ്രശ്നങ്ങളും ദുരിതങ്ങളുമാ. എങ്കിലും കർത്താവാണ് ഞങ്ങളുടെ ബലം. Praise the Lord. ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ കർത്താവിന് സ്വർഗത്തിലിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഒരിക്കലും കർത്താവിന് സ്വർഗത്തിലിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് ഇറങ്ങി വരും. കാരണം എന്താണെന്നറിയോ? ഈ അവസ്ഥയിലും ഈ വേദനയുടെ അവസ്ഥയിലും തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോഴും സഹനത്തിൻ്റെ താഴ്വരയിലാണെങ്കിലും കർത്താവിനെ മറക്കാതെ കർത്താവാണ് എൻ്റെ ബലമെന്ന് നിങ്ങൾ പറയുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിശ്ചയമായും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കും. ഹല്ലേലൂയ. കാരണം ആ ദൈവം നമ്മുടെ ബലമാണ്. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടെ നിന്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടെ തന്നെ നടത്തുന്നു. കലമാന്റെ പാദങ്ങൾക്കെന്നതുപോലെ അവിടെ നിന്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഏറ്റവും കൂടുതൽ വേഗതയോടെ ഓടുന്ന ജീവിയാണ് കലമാൻ. എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലാമുള്ള അവസ്ഥയിലേക്കുള്ള ആ ദൂരത്തിലേക്ക് നിന്നെ കണ്ണടച്ചു തുറക്കും മുൻപേ നിന്റെ ശത്രുക്കൾ നിന്നെ പുച്ഛിച്ച് തള്ളിയ, കളിയാക്കിയ, നിന്നെ തകർക്കാൻ നോക്കിയ, നിനക്കെതിരെ വിധിച്ച, നിന്നെ ഒന്നിനു കൊള്ളില്ല എന്ന് പറഞ്ഞവരുടെ കണ്ണ് തുറക്കും മുൻപേ താഴെ കിടന്ന നിന്നെ ഉയരങ്ങളിലേക്ക് കലമാന്റെ പാദങ്ങൾക്ക് കൊടുത്ത വേഗത നിന്റെ പാദങ്ങൾക്ക് നൽകി താഴെ നിന്ന് നിന്നെ മുകളിൽ നിർത്തും. തകർന്ന നിന്നെ ഉയർന്ന നിലയിൽ ദൈവം നിർത്തും. ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറയാം ഹല്ലേലൂയ. അതാണ് കർത്താവ്. കലമാന്റെ പാദങ്ങൾക്കെന്നതുപോലെ നിന്റെ പാദങ്ങൾക്ക് അവിടെ നിന്ന് വേഗത നൽകി ഉന്നതങ്ങളിലൂടെ അവിടെ നിന്നെ നടത്തും. ഉയരങ്ങളിൽ ദൈവം നിർത്തും, നിന്നെ ഉയർത്തും, അഭിഷേകം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന നമ്മളെ വളർത്താനും ഉയർത്താനും അനുഗ്രഹിക്കാനും അഭിഷേകം ചെയ്യാനുമുള്ളതാണ്. കർത്താവിൻ്റെ കൂടെ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ലോകത്തെ മാറ്റിമറിക്കാൻ സ്വർഗം ഈ കാലഘട്ടത്തിൽ തീരുമാനിച്ചുറപ്പിച്ച ശുശ്രൂഷയാണ് സമർപ്പണ പ്രാർത്ഥന. നിങ്ങളുടെ ഓരോ ഷെയറിങ്ങും സ്വർഗത്തിന് അനുഗ്രഹമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും.
പ്രിയപ്പെട്ടവരൊരു നിമിഷം പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഞ്ചാമത്തെ ദിവസമായ സമർപ്പണ പ്രാർത്ഥനയുടെ ഈ ദിവസത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള സകല മക്കളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവ് ഞങ്ങളുടെ കരങ്ങളിൽ തരികയാണ്. മനുഷ്യർ ഞങ്ങളെ നോക്കി ഇത് നടക്കില്ല, നീ ഉയരില്ല, നീ വളരില്ല, നിന്നെ ഒന്നിനു കൊള്ളില്ലെന്ന് പറയുമ്പോഴും കർത്താവ് നീയാണല്ലോ ഞങ്ങളുടെ ബലം. അവരുടെ എല്ലാവരുടെ മുൻപിൽ വെച്ച് കലമാൻ്റെ പാദങ്ങൾക്കെന്നതുപോലെ ഞങ്ങളുടെ പാദങ്ങൾക്ക് വേഗത നൽകി മുൻപന്മാരെ പിൻപന്മാരാക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം ഈ മക്കളുടെ മേൽ പകരണമേ. തകർന്ന ഇവരെ ഉയർന്ന നിലയിലേക്ക് കർത്താവെ അങ്ങ് വളർത്തണമേ, അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും അങ്ങ് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കൂടെ ഉണ്ടാവണമേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നാളെ പുതിയ ശുശ്രൂഷകളുമായി വീണ്ടും നമ്മൾ കാണും. പുതിയ വചനങ്ങൾ ദൈവം നമ്മളെ കേൾപ്പിക്കും. അതിനായി നമുക്ക് കാതോർത്തിരിക്കാം. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സുരക്ഷിതരായിരിക്കാം. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളെല്ലാവരോടും പറയണം. എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. അതുവഴി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.